അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന നല്ലൊരു മുതലുണ്ട്. ഇതാണ് ഈ കാണുന്നത് പുഴവക്കത്ത് കളത്തൂർ എന്നുള്ള സ്ഥലം. കളത്തൂർ എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് നിന്ന് പതിമൂന്ന് കിലോ കിലോമീറ്റർ ആണ്, വെറും പതിമൂന്ന് കിലോമീറ്റർ. ഇതിന്റെ തൊട്ട ടൗൺ ഏതാ പറഞ്ഞത്? കുമ്പള. കുമ്പളയുടെ അടുത്താണ് കേട്ടോ. ഒരു സൈഡ് പുഴ, ഒരു സൈഡ് റോഡ്, ഒരു വീട്. വളരെ വില കുറവിലാണ്. വളരെ വില കുറവിൽ പറഞ്ഞാൽ ഇതിനും വില ഇതിലും വില കുറവായിട്ട് എവിടെയും കിട്ടില്ല. അപ്പൊ ഇൻഷാല്ല കണ്ടതിന് ശേഷം രണ്ടേകാൽ ഏക്കറാണ്, കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾക്ക്. ടാറിങ് റോഡാണ് കേട്ടോ. അത് ജെ സി ബിയുടെ പൈപ്പിന്റെ ചാല് വരുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ പ്രോപ്പർട്ടി നല്ല നല്ല ബംഗ്ലാവുകളാണ് അതിന്റെ കടുത്ത് അല്ലേ. അപ്പൊ എന്റെ ഹബീബിങ്ങൾ കാണിച്ചു കൊടുക്കട്ടെ, ഞാൻ ഫോൺ ചെയ്യട്ടെ, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ റോഡ് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് കേട്ടോ, നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയ, നല്ല ഏരിയ, ഫുള്ള് പച്ചപ്പുള്ളത്. കാസർഗോഡിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ കുറച്ചൊക്കെ കണ്ടില്ലേ നമ്മുടെ ചാനലിൽ. ഇനി നമ്മൾ വിറ്റതും വിൽക്കാത്തതുമായിട്ട് ചാനലിൽ ഒരുപാടുണ്ട് കേട്ടോ കാസർഗോഡ്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ചാനലൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ചാനൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ പിടുത്തം കിട്ടും കേട്ടോ. ഏഹ് എത്ര എണ്ണം ഉണ്ട്, എത്ര എണ്ണം, എത്ര ഏക്കർ ഉണ്ട്. അപ്പൊ നമ്മൾ വിറ്റതും ബുക്കാത്തതായിട്ട് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. കാരണം നിങ്ങൾ അടക്കയൊക്കെ ഇട്ടിങ്ങനെ നല്ല അടക്കം മുറ്റത്തിട്ടിങ്ങനെ നല്ലൊരു വാർപ്പ് വീട് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. നോക്കിക്കോളി ഹബീബി, നല്ല മുതലാ. വീട് നന്നു, കുഴപ്പമില്ല അല്ലേ. അതിൽ എത്ര റൂമുണ്ട്? എക്സ്ട്രാ റൂമുണ്ട് അതില്? ಎಷ್ಟು ರೂಮ್ ಉಂಟು? ಎರಡು ಬೆಡ್ರೂಮು, ಒಂದು ಕಿಚನ್, ಒಂದು ಹಾಲು. ಹಾಂ, ಓಕೆ ಓಕೆ ಓಕೆ. ಇಲ್ಲ, ಒಳಗೆ ನಾವು ನೋಡೋದಿಲ್ಲ ಬಸ್. അപ്പോൾ രണ്ട് ബെഡ്റൂമും കാര്യം, ആ രണ്ട് ബെഡ്റൂം കിച്ചൺ ഹാള് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ಅದಕ್ಕೆ ಹಾಂ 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 ಅಲ್ಲಿ ಒಂದು ರೂಮ್, ಅಲ್ಲಿ ಒಂದು ರೂಮ್ ಸಿಗ್ತದೆ. ಹಾಂ, ಇದಕ್ಕೆ അപ്പോൾ തേങ്ങയുടെ സെപ്പറേറ്റ് സ്ഥലമുണ്ട്, റൂം വേറുണ്ട്. വേറെ വീടിൻ്റെ ബാക്ക് വശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തികളാണ്. അപ്പോൾ ഇവർ ഇവിടുത്തുകാരല്ല, ഇവർക്ക് ഇത് വിറ്റിട്ട് ബാംഗ്ലൂർ. അപ്പോൾ അങ്ങനെ അല്ലേ. പിന്നെ നമ്മൾ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പോകാം. ഏഹ് തോട്ടം കണ്ടിട്ട് വരാം. ഇവിടെ ഇവിടെ മാത്രം നിർത്തായി. അപ്പോൾ കണ്ടില്ലേ, നല്ല സിറ്റ് ഔട്ട്, നല്ല വെട്ടൽ. ആ വെട്ടൽ കാണിച്ചു കൊടുത്താ അവിടെ. ആ എന്താ സാറ് ഉള്ളൊക്കെ തേച്ചിട്ടുണ്ടോ? അവിടെ മാത്രം അങ്ങനെ ഇട്ടിരിക്കണ്. ഇതാ നല്ലൊരു ഹാള്, രണ്ട് ബെഡ്റൂം കേട്ടോ. രണ്ട് ബെഡ്റൂം ഉണ്ട്. പക്ഷെ അതിലെന്താ വെച്ചാൽ അടക്കി എന്തൊക്കെയാ തോന്നുന്നുണ്ട്. ആ ആ രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂം ഉണ്ട്. ഒന്നിൽ അടക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ബാത്റൂം, ആ ബാത്റൂം ഉണ്ട്. കിച്ചൺ, ഈ ഭാഗത്ത് കിച്ചൺ ഉണ്ട്. സിമ്പിളായിട്ട് കാണിച്ചു കൊടുക്കാം. സ്ഥലം നമുക്ക് കുറേ കാണിച്ചു കൊടുക്കാനുണ്ട്. രണ്ടേകാൽ ഏക്കറെ കാണിച്ചു കൊടുക്കാനുണ്ട്. അപ്പൊ എല്ലാം കണ്ടില്ലേ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ ബാക്ക് വശമാണ്. വെള്ളത്തിന് ഇഷ്ടംപോലെ സൗകര്യമുണ്ട് ഇവിടെ. പിന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്, കിണറുണ്ട്, അതുപോലെ തന്നെ പുഴയിലെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല നനച്ചു കൊടുക്കാനൊക്കെ സൂപ്പറായിട്ടുള്ള യഥേഷ്ടം വെള്ളം. ഇതാ ഫുള്ള് കാണങ്ങൾ. ഇതാ ഇത് മേലൊരു തട്ട്, താഴെ ഒരു തട്ടാണ് കേട്ടോ. മേലത്തെ തട്ട് കുറച്ചേ സ്ഥലമുള്ളൂ, ബാക്കിയൊക്കെ താഴെ നിരന്ന പ്ലോട്ട്, സൂപ്പർ സ്ഥലം അല്ലേ. നമുക്കിങ്ങനെ കണ്ട് കണ്ട് താഴത്തേക്കോട്ട് പോവുക. താഴത്തേക്കോട്ട് പോയിട്ട് അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണോ നല്ല കളത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു സൈഡ് പുഴയാണ്. അപ്പോൾ ഈ പുഴയുടെ പക്കത്ത് നല്ല കവുങ്ങും തോട്ടം കേട്ടോ, നല്ല സൂപ്പർ കവുങ്ങും തോട്ടമാണ്. താമസിക്കാൻ നല്ലൊരു വീടുണ്ട്, നല്ല നിരന്ന സ്ഥലമാണ്, നൂറ് ശതമാനം നിരന്ന സ്ഥലമാണ് കേട്ടോ. കേട്ടോ, നല്ല പ്രോപ്പർട്ടി, എല്ലാ ഭാഗം കാണിച്ചു. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ആണ്, കളത്തോടാണ്. രണ്ടേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, നല്ലൊരു വാർപ്പ് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേറ്റവും ബാക്ക് സൈഡാണ് കാണുന്നത്. നല്ല നീളമുണ്ട്, പുഴ ഫ്രണ്ടേജുണ്ട്, അതേമാതിരി റോഡ് സൗകര്യമുണ്ട്, ടാറിങ് റോഡാണ്. കണ്ടില്ലേ ഹബീബിങ്ങളെ, എല്ലാം കാണിച്ചു കൊടുക്കാം. ചെറുത് ചെറിയ കവുങ്ങളാട്ടാ, ആയിട്ടില്ല, വലുതായിട്ടില്ല കണ്ടോ. എല്ലാം അടക്കത്തോട്ടം സൂപ്പർ. എവിടെ കിട്ടുക ഈ വിലക്ക്? ഒരു സൈഡ് പുഴ. ഇതാ നനക്കള സൗകര്യം കണ്ടാൽ കാണിച്ചു കൊടുക്കും. ഒക്കെ എല്ലാവരും നല്ല വെള്ള സൗകര്യം, നനക്കള സൗകര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് അല്ലേ. അപ്പോൾ ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേറെ വരുമാനം വേണ്ട. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ ഇത് കാണുക. ഇതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, ഒന്ന് മനസ്സിലാക്കി കൊടുക്കാം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പ്രവാസ ലോകത്ത് ഒരുപാട് ഹബീബികളുള്ളതാണ്. അതേപോലെ കണ്ണൂരും. പക്ഷെ അവരൊക്കെ അവിടെ അധ്വാനിച്ചിട്ട് നാട്ടിൽ വരുന്ന സമയത്ത് വട്ട സീറോ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, കോടീശ്വരന്മാരായിട്ട് വരുന്നവരുണ്ട് കേട്ടോ. കുടുംബത്തെ നോക്കി, കുടുംബത്തെ പെങ്ങന്മാരുടെ കല്യാണം, ഏട്ടന്മാരുടെ കല്യാണം, അഞ്ചന്മാരുടെ കല്യാണം, ഏ അതുപോലുള്ള അയൽവാസികളുടെ കല്യാണം, ഒരുപാട് പിരിവുകൾ, കാര്യങ്ങൾ കുടുംബത്തിൽ കൂടെയൊക്കെ വേണ്ട മാതിരിയൊക്കെ ചെയ്ത് വെക്കണ ലാസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഓലിക്ക് ലാസ്റ്റ് ഉണ്ടാവണം എന്താ അറിയോ, കുറച്ച് ഷുഗറും പ്രഷറും വേറെ വല്ല രോഗങ്ങളായിട്ട് അടിമയായിട്ടാണ് മുപ്പതും നാൽപ്പതും കൊല്ലം കഴിഞ്ഞിട്ട് നാട്ടിലെത്തുക. അപ്പം മുതൽക്കൂട്ടായിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല കണ്ടോ. ഈ കഴുങ്ങും തോട്ടത്തിൽ കാണിച്ചു കൊടുത്തേ കാണിച്ചു കൊടുത്തു, അതുവരെ ഞാൻ കേട്ടോ, അതുവരെ തന്നെ അതിലുള്ളൂ. ആ പുഴ ഇവിടെ കാണിച്ചിട്ട് പുഴ ഇങ്ങേറ്റം കാണിച്ചു കൊടുത്തു.
അപ്പോൾ അത് തെങ്ങുണ്ട് ഇതിൽ കേട്ടോ. റബ്ബർ മാത്രമല്ല, കവുങ്ങ് മാത്രമല്ല തെങ്ങുണ്ട് കേട്ടോ. കവുങ്ങും തെങ്ങും കേട്ടോ. സൈഡിൽ കൂടെ ഫുള്ള് തെങ്ങാണ്. അല്ലേ, നല്ല കായ്ഫലമുണ്ട്. കാണിച്ചു ആ തെങ്ങ്, ഈ പുഴ വക്കത്തുള്ള തെങ്ങ്, ആ തെങ്ങൊക്കെ നല്ല കായ്ഫലമുണ്ട്, നല്ല അടക്കയുണ്ട്, നല്ല തോട്ടമാണ്. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത് എന്തറിയോ, ഇത് നല്ല സൂപ്പർ തോട്ടമാണ്, യാതൊരു ബേജാറും കരുതണ്ട, ധൈര്യമായിട്ട് കായ് മോലോട്ട് വാങ്ങാം. ഞാൻ അതിൻ്റെ മേൽഭാഗമൊക്കെ കാണിച്ചു തരാനുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, കളത്തൂരുള്ള ഈ രണ്ടേകാല ഏക്കർ ഈ വീടും കണ്ടു അല്ലേ, നല്ല പച്ചപ്പ്, പുഴ വക്കത്ത്. ഇതിൻ്റെ വിലയിലാണെങ്കിൽ വളരെ കുറവാണ്. ടെൻഷൻ അടിക്കുന്നു വേണ്ട ആരും വില അറിയാനിട്ട്, കാരണം എന്താ പറയുക, അത്രക്കും കുറവായിട്ടാണ്. അപ്പോൾ വിലയുടെ കാര്യം പറയുന്നതിന് മുമ്പ്, അല്ല ടെൻഷൻ അടിക്കണ്ടാവും, വിലയുടെ കാര്യം പറയുന്നതിന് മുമ്പ് വേറെ കാര്യം പറഞ്ഞുതരാം. ഇതുപോലെ പ്രവാസികൾക്കൊക്കെ വാങ്ങിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങൾ കരുതുന്ന പോലെയല്ല. ഇവിടെ ഇത് രണ്ടേകാലാണ്. അപ്പോൾ ഒരു പത്തോ ഇരുപതോ ഏക്കറൊക്കെ വാങ്ങിയിട്ട് ഒരു ഫാം മാതിരി നടത്താൻ ഇങ്ങനെ വരുമാനം ഉണ്ടാവും. അതിൽ രണ്ട് മൂന്ന് തൊഴിലാളികളാക്കി കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗ്ഗമായി കിട്ടും. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് തൊഴിലാളികളെ കിട്ടാൻ പണിയില്ല. ആസാമിൽ നിന്നോ ഒറീസയിൽ നിന്നോ ബംഗാളിൽ നിന്നൊക്കെ പണിക്കാരെ കിട്ടും. അപ്പോൾ ഒരു ഫാമിലിനെ കുറച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു പത്ത് പതിനഞ്ച് റുപ്യ ശമ്പളം കൊടുത്തായി നല്ല തോട്ടം നോക്കാനും ഒരു ഫാം നടത്താനൊക്കെ പറ്റിയ തൊഴിലാളികളെ നമുക്ക് കിട്ടും പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിൽ. പിന്നെ ഓൽക്ക് വേണ്ട എന്താ പറയുക, ഹിന്ദിക്കാർക്ക് കുറച്ച് അരിയും കുറച്ച് ഉരുളങ്കിഴങ്ങും കൊടുത്ത് കൊടുക്കുക. ഇത് രണ്ടും ആയ ഓൽക്ക് ബഹു കേമായി. അപ്പോൾ അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഇരുപത്തി അഞ്ച് രണ്ട് ഇരുപത്തഞ്ചിൽ നമുക്ക് ഒന്ന് എട്ടാണ് നമുക്ക് പറമ്പ് കേട്ടോ. ബാക്കി പള്ളിയാണ്, നമ്മുടെ നാട്ടിലൊക്കെ പള്ളിയല്ലേ. അപ്പോൾ ഒന്നെട്ട് അറുപത് അറുപത്തഞ്ച് അറുപത്തഞ്ച് തെങ്ങുണ്ട്, നല്ല കായ്ഫലുണ്ട് കേട്ടോ. അറുപത്തഞ്ച് തെങ്ങ് ഫുള്ള് കണ്ടില്ലെങ്കിൽ നല്ല നിരപ്പായ സ്ഥലമാണ് അല്ലേ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, നിങ്ങളോട് ഇനി ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രോപ്പർട്ടി എൻ്റെ പ്രവാസികളുണ്ടെങ്കിൽ വാങ്ങിയിട്ടോളി, നാളെ ഒരു മുതൽക്കൂട്ടാണ് കേട്ടോ. മാത്രമല്ല നമ്മൾ പ്രവാസ ലോകം അവസാനിച്ച് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും വേണ്ടേ അതിന് ഇൻഷാല്ലാ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ ഓരോരുത്തരും ആലോചിക്കണം, പ്രവാസികളെ കുടുംബങ്ങൾ പ്രത്യേകിച്ച് പ്രവാസ ലോകത്തേക്ക് വിവരം കൊടുക്കണം. എന്തെങ്കിലും ഒരു മുതൽ വാങ്ങിടാൻ പറയണം. കാരണം ഭാവിയിലേക്ക് നമുക്ക് കുട്ടികളെ കെട്ടിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല, നമ്മളുടെ ഭാഗത്ത് ക്ഷീണിച്ച് അവശരായി കിടക്കുമ്പോൾ നമുക്കൊരു പത്ത് റുപ്യ വരുമാനം അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഏഹ് നമ്മൾ വാങ്ങിയിടുമ്പോൾ നിങ്ങളൊരു ഉറുപ്പ്യ പുറത്തു പോകില്ല. കാരണം മണ്ണുമ്മ പൈസ ചിലവാക്കിയാൽ അത് പുറത്തു പോകില്ല, അത് എന്നും കൂടി കൂടി വരും. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില മൊത്തത്തിൽ ലാസ്റ്റ് റേറ്റാണ് പറയണം കേട്ടോ. ഞാൻ കൂടുതൽ പറഞ്ഞ് കമ്മിയാക്കാനുള്ളതില്ല. കാരണം ഈ പാർട്ടിയോട് സംസാരിച്ചപ്പോൾ എൺപത് ലക്ഷം ഉറുപ്പ്യാണ് ടോട്ടൽ ചോദിക്കും. എൺപത് ലക്ഷം ഉറുപ്പ്യ. ഇനി എന്തെങ്കിലും ചെറിയൊരു രീതിയിലൊക്കെ ഒരു മാറ്റം വരിക എന്നല്ലാതെ വലിയൊരു മാറ്റം ആരും പ്രതീക്ഷിക്കണ്ട. കാരണം ഞാൻ അങ്ങനെ വില കൂടുതൽ പറഞ്ഞിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചാനലല്ല.
നമുക്കെന്താ വെച്ചാൽ പ്രവാസികൾ, ഞാൻ പ്രവാസിയായിട്ട് പത്ത് വർഷക്കാലം ജീവിച്ചാണ്. അപ്പോൾ നമുക്ക് പ്രവാസികൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി മേടിച്ചു കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കുക. അപ്പം അത്രയും റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും കമ്മീഷൻ രീതിയിൽ. അപ്പോൾ കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് എല്ലാ ഗ്രൂപ്പുകൾക്കും എൻ്റെ സഹോദരി സഹോദരന്മാർ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരെ കേട്ടോ. എൺപത് ലക്ഷം ഉറുപ്പിന് വരെ പറഞ്ഞിരിക്കുന്നത് മറക്കണ്ട. അപ്പോൾ ഇൻഷാ അള്ളാ രണ്ടേകാൽ ഏക്കറുണ്ട്, ഒരു നല്ലൊരു വീടുണ്ട്, വെള്ള സൗകര്യം കണ്ടു, പുഴ കണ്ടു, റോഡ് സൈഡാണ് വീട് കേട്ടോ, ഒരു സൈഡ് റോഡ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരെ പുല്ലുക്കും മഅസ്സലാമ, മഅസ്സലാമ.